നമസ്കാരം. 500ഓളം വർഷങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ നിന്ന് വിടവാങ്ങിയ വിശുദ്ധ തെരേസയുടെ ഭൗതികദേഹം വീണ്ടും സ്പെയിനിൽ പൊതുദർശനത്തിന് വെച്ചു. 1914 ഇതിനു മുമ്പ് അവരുടെ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നത്. എന്നാൽ എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, അവരുടെ ശരീരത്തിന് കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ കാണാനില്ലായിരുന്നു എന്നുള്ളതാണ്. ഇത് ഏവരെയും അത്ഭുതപ്പെടുത്തുന്നൊരു കാര്യമാണ്. നിരവധി ഗവേഷകരാണ് ഇത് സംബന്ധിച്ച കാര്യങ്ങൾ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇത്രയും വർഷം കഴിഞ്ഞിട്ട് ഇവരുടെ ശരീരം അതുപോലെ തന്നെ തുടരുന്നത് എന്നുള്ളതാണ് ഏവരെയും ഇപ്പോൾ അത്ഭുതപ്പെടുത്തിയിരിക്കുന്നത്. ആവിലായിലെ വിശുദ്ധ തെരേസ എന്നും അറിയപ്പെടുന്ന വിശുദ്ധ തെരേസ 440 വർഷങ്ങൾക്ക് മുമ്പ് 1582 അന്തരിച്ചത്. കഴിഞ്ഞ വർഷമാണ് സ്പെയിനിലെ ഒരു പള്ളിയിൽ നിന്ന് അവരുടെ ഭൗതികദേഹം പുറത്തേക്ക് എടുത്തത്. തുടർന്ന് വിദഗ്ധന്മാരടങ്ങുന്ന വലിയൊരു സംഘം തന്നെ അവരുടെ ഭൗതികദേഹം പരിശോധിക്കുകയും ചെയ്തു. അവർ ജീവിച്ചിരുന്ന കാലത്ത് എന്തൊക്കെ അസുഖങ്ങളാണ് അവരെ ബാധിച്ചിരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് വളരെ കൃത്യമായ വിവരങ്ങൾ വിദഗ്ധർക്ക് ലഭിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഈ ഭൗതിക ശരീരത്തിലെ പല ഭാഗങ്ങളും ഇപ്പോഴും യാതൊരു കേടും കൂടാതെ ഇരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരപരിശോധനയിലൂടെ അവർക്ക് അവരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് ഹൃദയ സംബന്ധമായ ചില പ്രശ്നങ്ങൾ അവർക്കുണ്ടായിരുന്നു, അതുപോലെ ആ വയറിന് പ്രശ്നമുണ്ടായിരുന്നു, ഇങ്ങനെയുള്ള അവരുടെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഡോക്ടർമാർ കണ്ടെത്തിയിട്ടുണ്ട്. പക്ഷേ അത്രയും വർഷങ്ങൾക്ക് മുമ്പാണ് അവർ ജീവിച്ചിരുന്നത് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മാർബിൾ കൊണ്ട് നിർമ്മിച്ച ഒരു വലിയൊരു പീഠത്തിൽ ഒരു വെള്ളിയിൽ തീർത്ത പേടകത്തിനുള്ളിലാണ് ഇവരുടെ ഭൗതിക ശരീരം സൂക്ഷിച്ചിട്ടുള്ളത്. ഇത് കാണുന്നതിനായി സ്പെയിനിലെ ഈ ഒരു ദേവാലയത്തിലേക്ക് വൻതോതിലുള്ള വിശ്വാസികളുടെ പ്രവാഹമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഗവേഷകർ 1914 അവരുടെ ഭൗതികദേഹം പുറത്തെടുത്തപ്പോൾ ചില ചിത്രങ്ങൾ അന്നെടുത്തിരുന്നു. ആ ചിത്രങ്ങളും ഇന്നത്തെ അവരുടെ ശരീരത്തിൻ്റെ അവസ്ഥയും തമ്മിൽ താരതമ്യം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ അവിടെ വരുന്നൊരു പ്രശ്നം, അന്നെടുത്ത ചിത്രങ്ങളൊക്കെ തന്നെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ പല ഭാഗങ്ങളും മങ്ങിപ്പോയിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നത്തെയും അന്നത്തെയും ചിത്രങ്ങൾ തമ്മിൽ ഒരിക്കലും താരതമ്യപ്പെടുത്താൻ കഴിയുകയില്ല എന്നാണ് ഇത് സംബന്ധിച്ച ഗവേഷണം നടത്തുന്ന വിദഗ്ധർ ഇപ്പോൾ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. മമ്മിഫിക്കേഷൻ നടത്തിയിട്ടുള്ളത് കാരണം അവരുടെ ഈ തൊലിയുടെ നിറം മാറിയിട്ടുണ്ട്. എങ്കിലും അവരുടെ മുഖം ഏതാണ്ട് വ്യക്തമായി തന്നെ കാണാൻ കഴിയുമെന്നാണ് പറയപ്പെടുന്നത്. അവരുടെ മുഖത്തിൻ്റെ മധ്യഭാഗം വളരെ കൃത്യമായി തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഡോക്ടർമാർ ഉൾപ്പെടെയുള്ള വിദഗ്ധന്മാർ പരിശോധിക്കുകയാണെങ്കിൽ അവർക്ക് ആ മുഖത്തിൻ്റെ രൂപം കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ കഴിയും എന്നാണ് പള്ളി അധികൃതർ പറയുന്നത്. സലാമാങ്കയിലെ ആൽബ ഡി ഡോർമസിലെ മൗണ്ട് കാർമൽ മാതാവിൻ്റെ അനൗൺസിയേഷൻ ബസിലിക്കയിലാണ് ഭൗതികദേഹം ഇപ്പോൾ സൂക്ഷിച്ചിട്ടുള്ളത്. വിശുദ്ധ തെരേസയുടെ ഭൗതികദേഹം പുറത്തെടുത്തപ്പോൾ പലരും അതിനെ വിശേഷിപ്പിച്ചത് ദൈവത്തിൻ്റെ അത്ഭുതമെന്നാണ്. കാരണം ആ ശരീരം ഇപ്പോഴും അതുപോലെ തന്നെ ഇരിക്കുന്നു എന്നുള്ളത് നമുക്ക് വിശദീകരിക്കാൻ കഴിയാത്ത ഒന്ന് തന്നെയായി മാറിയിരിക്കുകയാണ്. ചെസ് കളിക്കാർ, ലേസ് നിർമ്മാതാക്കൾ, മാതാപിതാക്കൾ നഷ്ടപ്പെട്ടവർ, കൃപ ആവശ്യമുള്ള ആളുകൾ, ഭക്തിയുടെ പേരിൽ പരിഹസിക്കപ്പെട്ടവർ, രോഗികൾ എന്നിവരുടെ രക്ഷകയാണ് വിശുദ്ധ തെരേസ.
ഒരു സ്പാനിഷ് കന്യാസ്ത്രീ ആയിരുന്നു വിശുദ്ധ തെരേസ. 1970-ലാണ് ഇവരെ സഭ ഡോക്ടറായി പ്രഖ്യാപിച്ചത്. 1600-കളിൽ തന്നെ ഇവരെ വിശുദ്ധയായും സഭ പ്രഖ്യാപിച്ചിരുന്നു. ഇവരുടെ ഭൗതികദേഹം സൂക്ഷിച്ചിട്ടുള്ള ആ ഒരു മുറി വളരെ സുരക്ഷിതമായിട്ടാണ് ഇപ്പോൾ സഭ സംരക്ഷിക്കുന്നത്. ഏതാണ്ട് 10ഓളം താക്കോലുകളാണ് ഈ മുറിക്കുള്ളത്. ഈ താക്കോലുകളൊക്കെ തന്നെ മുമ്മൂന്ന് വീതം ഓരോരുത്തരുടെയും കൈവശമാണുള്ളത്. അതിൽ ഒരു താക്കോൽ ആരുടെ കയ്യിലാണെന്നുള്ള കാര്യം ഇനിയും പരസ്യമായി അവർ വെളിപ്പെടുത്തിയിട്ടുമില്ല. റോമിലുള്ള ഒരു പ്രധാനപ്പെട്ട സഭാ വൈദികൻ്റെ കയ്യിലും 3 താക്കോലുകൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ആർക്കും തന്നെ ഇവിടേക്ക് അതിക്രമിച്ച് കയറാൻ കഴിയുകയില്ല. അതിനുവേണ്ടി അതിശക്തമായ തോതിലുള്ള സുരക്ഷാ സംവിധാനങ്ങൾ തന്നെയാണ് സഭ ഒരുക്കിയിട്ടുള്ളത്. ഏതായാലും സ്പെയിനിലെ ഈ ഒരു അത്ഭുതം കാണാൻ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ആയിരങ്ങളാണ് ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് വിടവാങ്ങി 500-ലധികം വർഷങ്ങൾ കഴിഞ്ഞിട്ടും അവരുടെ ഭൗതികദേഹം ഇപ്പോഴും കേടുപാട് കൂടാതെ ഇരിക്കുന്നു എന്നുള്ളത് വലിയൊരു അത്ഭുതമാണ്. കൂടാതെ എത്രയോ പേരുടെ പ്രാർത്ഥനയിൽ വരാറുള്ള വിശുദ്ധയെ പ്രഖ്യാപിച്ചിട്ടുള്ള മാതാവിൻ്റെ ഭൗതികദേഹം നേരിട്ട് കാണുക എന്നുള്ളത് ഒരുപക്ഷെ ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന പലരെ സംബന്ധിച്ച് സ്വപ്നതുല്യമായ ഒന്നാണ്. കാരണം ഇനി എന്നായിരിക്കും ഈ പേടകം വീണ്ടും തുറന്ന് ഭൗതികദേഹം പുറത്തെടുക്കുക എന്ന് ആർക്കും പറയാൻ കഴിയുകയില്ല. കാരണം 1914 ശേഷമാണ് ഇപ്പോൾ ഭൗതികദേഹം പൊതുദർശനത്തിന് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് അതിൻ്റെ കാരണം.